ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ എല്ലാം പൊന്നുണ്ണി കണ്ണനായ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ഗുരുവായൂർ ഏകാദശിയാണ് ഇന്ന്. അതെ, ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കാൻ പോകുന്നത് നാളത്തെ ദ്വാദശി ദിനത്തിലുള്ള വ്രതാചരണത്തെ കുറിച്ചാണ്. ദ്വാദശി ദിവസത്തിൽ എന്തൊക്കെ ചെയ്യണം, അന്നത്തെ ദിവസം എങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്നുള്ള ഒരു വീഡിയോ കേട്ടോ. ഏകാദശി വ്രതം എടുക്കുന്ന എല്ലാവർക്കും എങ്ങനെയാണ് ആചരിക്കേണ്ടത്, എപ്പോഴാണ് പാരണ സമയം, എപ്പോഴാ തിഥി എല്ലാം അറിയായിരിക്കും. പക്ഷേ അതിൻ്റെ ഇടയിൽ പലരും പല കാര്യങ്ങളും വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇത്രയും നേരം എടുത്ത ഈ വ്രതം മുറിഞ്ഞു പോയേക്കാം. അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ഓർമ്മിപ്പിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ പറയാൻ പോകുന്നത് നാളെ ദ്വാദശി ദിവസം എങ്ങനെ ആചരിക്കണം എന്നുള്ളതാണ് കേട്ടോ. ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച ദ്വാദശി ദിവസം. അന്നേ ദിവസം രാവിലെ അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ നിങ്ങൾ എണീക്കാൻ ശ്രമിക്കണം. സൂര്യോദയത്തിന് മുന്നേ തന്നെ എണീറ്റിരിക്കണം. എന്നിട്ട് കുളിച്ച് ശുദ്ധിയായി ഭഗവാന്റെ മുമ്പിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് നാമങ്ങളെല്ലാം ഉരുവിട്ട് ഭഗവാന്റെ മുമ്പിൽ ദ്വാദശി പണം സമർപ്പിക്കേണ്ടതാണ്. എന്താണ് ദ്വാദശി പണം എന്ന് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒന്നുകൂടി എടുത്ത് പറയാണ്. ബ്രാഹ്മണ ശ്രേഷ്ഠർക്ക് ദക്ഷിണ നൽകുന്ന ചടങ്ങാണിത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏകാദശി രാത്രി, അതായത് അർദ്ധരാത്രിക്ക് ശേഷം ദ്വാദശി പണ സമർപ്പണ ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ആദ്യം ക്ഷേത്രത്തിന്റെ മേൽശാന്തി ആയിരിക്കും ആദ്യമായിട്ട് കൂത്തമ്പലത്തിൽ ദ്വാദശി പണം സമർപ്പിക്കുക. അതായത് ഭഗവാൻ മഹാവിഷ്ണു തന്നെ ആദ്യം ദ്വാദശി പണം സമർപ്പിക്കുന്നു. അതിനായുള്ള ഒരു പ്രതിനിധിയായിട്ടാണ് ഭഗവാൻ മേൽശാന്തിയെ കൊണ്ട് ആ പണം സമർപ്പിക്കുന്നത്. അതിനുശേഷം ഭക്തജനങ്ങൾക്ക് ക്യൂവിൽ സമർപ്പിക്കാവുന്നതാണ്. പക്ഷെ എല്ലാവർക്കും ഗുരുവായൂർ പോയി ഭഗവാനെ ദർശിച്ച് ദ്വാദശി പണം സമർപ്പിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നും ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഭഗവാന്റെ മുമ്പിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച ശേഷം ഒരു കിഴിയിൽ ഒരു കിഴിയിൽ കെട്ടി കുറച്ച് നാണയങ്ങൾ ഒരു കിഴിയിൽ കെട്ടി ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് ദ്വാദശി രാവിലെയുള്ള പാരണ വീടൽ ചടങ്ങ്, അതായത് വ്രതം മുറിക്കുന്ന ചടങ്ങ്. എല്ലാവർക്കും അറിയാന്നുള്ളത് പോലെ പാരണ സമയം വരുന്നത് ഡിസംബർ രണ്ടാം തീയതി രാവിലെ ആറ് ഇരുപത്തെട്ട് മുതൽ രാവിലെ എട്ട് നാൽപ്പത്തേഴ് വരെയാണ്. ഇതിനുള്ളിൽ തന്നെ നിങ്ങൾ എല്ലാവരും വ്രതം മുറിക്കാൻ ശ്രമിച്ചിരിക്കണം. വ്രതം മുറിക്കേണ്ട രീതി ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് തുളസിയിലേട്ട വെള്ളം അവിടെ സമർപ്പിച്ച് അത് തീർത്ഥമായി എടുത്ത് സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ വ്രതം മുറിയുന്നതാണ് കേട്ടോ. അടുത്തതായി വരുന്ന ഒരു സംശയമാണ് എല്ലാവർക്കും, ദ്വാദശി ദിവസം പകലുറങ്ങാൻ പാടുണ്ടോ എന്നുള്ളത്. ദശമി ദിവസവും ഏകാദശി ദിവസവും പകലുറക്കം ഉച്ചയുറക്കം ഒന്നും പാടുള്ളതല്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു മുന്നത്തെ വീഡിയോസിൽ, ഗുരുവായൂർ അമ്പലത്തിൽ ദശമി രാത്രിക്കും ഏകാദശി രാത്രിക്കും ഒന്നും നട അടയ്ക്കുന്നില്ല. ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കൂടുതൽ ഗുരുവായൂർ അമ്പലത്തിൽ നട തുറന്നിരിക്കുന്നത്, അതായത് പൂജകൾ നടക്കുന്ന സമയത്തൊഴികെ ബാക്കി എല്ലാ സമയത്തും നട തുറന്നിരിക്കുന്നത് ഏകാദശി നാളുകളിൽ മാത്രമാണ്. അപ്പൊ ദ്വാദശിയുടെ അന്ന് രാവിലെ ഒമ്പത് മണിക്ക് മാത്രമേ പിന്നെ നട അടയ്ക്കുന്നുള്ളൂ.
അത്രയും നീണ്ട നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം നട അടയ്ക്കുന്നത് ദ്വാദശി ദിവസം രാവിലെ ഒമ്പത് മണിക്ക് ശേഷമായിരിക്കും. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകാദശി നാളിൽ രാത്രി പറ്റുമെങ്കിൽ എല്ലാവരും ഉറക്കമൊഴിയണം എന്ന്. പറ്റുമെങ്കിൽ മാത്രം, ആരോഗ്യ പ്രശ്നമുള്ളവർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഒരു ചടങ്ങായിട്ടല്ല, അതായത് ഏകാദശിക്ക് ഉറക്കമൊഴിയണം എന്നൊരു ചടങ്ങുമില്ല. പക്ഷേ ഗുരുവായൂരമ്പലത്തിൽ അന്നേ ദിവസം ഏകാദശി രാത്രി ഭഗവാനും ഉണർന്നിരിക്കുകയാണ്, എല്ലാവരും ഉണർന്നിരിക്കുകയാണ്. മാത്രമല്ല അന്നേക്ക് രാത്രിയൊക്കെ ദ്വാദശി പണ ക്യൂ ഒക്കെ ഉണ്ട്, എല്ലാവരും അതിൻ്റെ ഇതിലാണ്. അപ്പൊ ഭഗവാൻ അത്രമാത്രം സാന്നിധ്യമുള്ള സമയമാണ്. അപ്പൊ അത്രമാത്രം നമുക്ക് നാമം ജപിക്കാൻ ഏറ്റവും കൂടുതൽ അവസരം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കാൻ ഏറ്റവും കൂടുതൽ അവസരം കിട്ടുമ്പോൾ അത് പാഴാക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് രാത്രി ഏകാദശി രാത്രി ഉറക്കമൊഴിയാവുന്നതാണ്. അങ്ങനെ ഉറക്കമൊഴിഞ്ഞിരിക്കുന്നവർക്ക് ദ്വാദശി ദിവസം വ്രതമൊക്കെ മുറിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് വേണമെങ്കിൽ കുറച്ചു നേരം കിടന്ന്, അത്രയ്ക്ക് ക്ഷീണമുണ്ടെങ്കിൽ കുറച്ചു നേരം കിടന്നുറങ്ങാമെന്നുള്ളതാണ്. അതിനൊരു കുഴപ്പമില്ല. അല്ല, രാത്രിയൊക്കെ ഉറങ്ങിയിട്ടുള്ളവരാണെങ്കിൽ, ഉറക്കമൊഴിഞ്ഞിട്ടില്ല എന്നുള്ളവരാണെങ്കിൽ ദ്വാദശി ദിവസം നിങ്ങൾക്ക് ഉച്ചയുറക്കം പകലുറക്കം ഒന്ന് ഒഴിവാക്കാം. എന്നിട്ട് രാത്രി നേരത്തെ കിടന്നുറങ്ങിക്കോളൂ, അതിന് സാരമില്ല. പിന്നെ വേറൊരു സംശയം വരുന്നതാണ്, ദ്വാദശി ദിവസം വ്രതമെല്ലാം മുറിച്ചതിന് ശേഷം എന്തൊക്കെ കഴിക്കാം എന്നുള്ളത്. അന്നേ ദിവസം നിങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ഒന്നുമില്ല കേട്ടോ, അരിയാഹാരമൊക്കെ കഴിക്കുക എന്നുള്ളതാണ്. അതിന് ഒരു ലിമിറ്റേഷൻസ് ഒന്നുമില്ല, ആവശ്യത്തിന് ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ നോൺ വെജ് കഴിക്കാൻ പാടില്ല, അതെല്ലാവർക്കും അറിയാലോ. പിന്നെ വെജിറ്റേറിയൻ ഫുഡാണെന്ന് കരുതി നമ്മൾ കഴിക്കുന്ന ചില നോൺ വെജ്, അതായത് സാത്വിക് ഭക്ഷണം അല്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ പെടുന്നതാണ് സവോള, ചെറിയുള്ളി, കൂൺ, കോളിഫ്ലവർ, പിന്നെ വെളുത്തുള്ളി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ് കേട്ടോ. അന്നും ദ്വാദശി ദിവസവും നിങ്ങൾ ഉറപ്പായും ഭഗവാന്റെ നാമങ്ങൾ ഒത്തിരി ഉരുവിട്ടിരിക്കണം. മാത്രമല്ല അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാൻ പോകരുത്. അതായത് വഴക്കും ദേഷ്യവും ഒക്കെ ഒഴിവാക്കി ശാന്തമായി വേണം അന്നേ ദിവസം ഭഗവാനെ സ്മരിച്ച് കഴിച്ചു കൂട്ടേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. എല്ലാവരും സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ഗുരുവായൂർ ഏകാദശി വ്രതം നോറ്റ് ഭഗവാനെ സമർപ്പിക്കൂ. ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. ജയ ജയ ശ്രീ രാധേശ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.